ഏറ്റവും പുതിയ ട്രെൻഡിംഗ് വസ്ത്രശേഖരവുമായി ഷാവലി ജനഹൃദയങ്ങളിലേക്ക്. കോതമംഗലം MBMM ഹോസ്പിറ്റലിന് സമീപം പള്ളിമാലിൽ ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് ഈ വസ്ത്രാലയം. കോതമംഗലം MLA Antony John പുതുസംരംഭം നാടിന് സമർപ്പിച്ചു. ചടങ്ങിൽ പ്രമുഖർ പങ്കെടുത്തു. പുതിയ ട്രെൻഡിംഗ് കളക്ഷനുകളുടെ വമ്പൻ ഷോറൂം ഇനി കോതമംഗലത്തിന് സ്വന്തം. ജനങ്ങൾ കൊതിയോടെ കാത്തിരുന്ന വസ്ത്രവിസ്മയം ഷാവലി പ്രവർത്തനം തുടങ്ങി. കോതമംഗലം MLA Antony John പുതുസംരംഭം നാടിന് സമർപ്പിച്ചു.
നമുക്കറിയാം, കോതമംഗലത്തെ ഏതാണ്ട് പട്ടണത്തിന്റെ ഒരു മുഖച്ഛായ മാറ്റുന്ന നിലയിലാണ്. നേരത്തെ ഇവിടെ പഴയൊരു കെട്ടിടം, ഒരു ഓടിട്ട കെട്ടിടം പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഇന്ന് അത് മാറി പട്ടണത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ബിൽഡിംഗായി മാറുമ്പോൾ അതിൽ തുടങ്ങുന്ന ആദ്യ സംരംഭമാണ്. കഴിഞ്ഞ 20 വർഷക്കാലമായി വളരെ മികച്ച നിലയിൽ തന്നെ കോതമംഗലത്ത് വസ്ത്ര വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ കാലത്തിനനുസരിച്ചുള്ളൊരു മാറ്റം, എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടി വിശാലമായ പാർക്കിംഗ് സ്പേസ് ഉൾപ്പെടെ ഒരുക്കിയാണ് ഇന്നു മുതൽ ഈ സംരംഭം, സ്ഥാപനം വീണ്ടും നവീകരിച്ചുകൊണ്ട് പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ 20 വർഷക്കാലവും ഈ നാട് നൽകിയ സഹകരണവും പിന്തുണയും തുടർന്നും ഈ സംരംഭത്തിന് നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ കൂടി നേർന്നുകൊണ്ട് നവീകരിച്ച സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
ആദ്യ വിൽപ്പനയും MLA നിർവഹിച്ചു. Municipal chairman K K Tomy, municipal standing committee chairman K A Noushad, merchant association president M E Noushad, textiles merchant association president Ashraf Inchakkudi, വ്യാപാരി സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ശ്യാമിലി എന്ന പേരിൽ നവീകരിച്ച ഷോറൂം ഇന്ന് ഈ NHന്റെ സൈഡിൽ ഏറ്റവും സൗകര്യപ്രദമായ സ്ഥലത്ത് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, വസ്ത്ര വ്യാപാര രംഗത്ത് കഴിഞ്ഞ 20 വർഷക്കാലമായിട്ടുള്ള നല്ല പ്രവർത്തനം കോതമംഗലത്ത് കാഴ്ചവെച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് ശ്യാമിലി. ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
ഷാവോലിൻ എന്ന നാമധേയം ആളുകളുടെ മനസ്സിൽ വലിയ രീതിയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ആധുനിക കാലഘട്ടത്തിനനുസൃതമായി പുതിയ ഫാഷൻ ഡിസൈനുകളെല്ലാം വളരെ കൃത്യതയാർന്ന തരത്തിൽ ഉത്തരവാദിത്വത്തോടു കൂടി നമുക്ക് വാങ്ങാൻ കഴിയുന്നൊരു സ്ഥാപനമാണ് എന്നുള്ളത് കൊണ്ടാണ് തീർച്ചയായിട്ടും ഇത് ഒരുപാട് ആളുകളുടെ മനസ്സിൽ ഇടം പിടിച്ചിട്ടുള്ളത്. ഈ സ്ഥാപനം ഇപ്പോൾ പാർക്കിംഗ് സൗകര്യത്തോടു കൂടി പ്രിയപ്പെട്ട പള്ളിമാലി എബ്രഹാം ചേട്ടൻ്റെ ബിൽഡിങ്ങിനകത്ത് ഇങ്ങനെ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ നാളിതുവരെ ഈ സ്ഥാപനത്തിന് നൽകിയിട്ടുള്ള സഹകരണവും എല്ലാം തുടർന്നും വലിയ രീതിയിൽ ലഭ്യമാകട്ടെ.
കോതമംഗലം MBMM ഹോസ്പിറ്റലിന് സമീപം പള്ളിമാലിൽ ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് ഈ പുതുവസ്ത്രാലയം.
റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ വൈഡ് വെറൈറ്റി കളക്ഷനുകൾക്കൊപ്പം കോതമംഗലത്തെ ഏറ്റവും വലിയ ബോട്ടിക് സെക്ഷനുമായാണ് ഷാവലി ഒരുങ്ങിയിരിക്കുന്നത്. 1996-ൽ ചെറിയ റെഡിമെയ്ഡ് യൂണിറ്റായാണ് ഷാവലിയുടെ പ്രവർത്തനം ആരംഭിച്ചത്. ഇപ്പോൾ ആലുവ, കോതമംഗലം, കോലഞ്ചേരി, അടിമാലി, നെടുങ്കണ്ടം, പെരുമ്പാവൂർ എന്നിവിടങ്ങളിലായി ആറ് ശാഖകളിലായി വികസിപ്പിച്ചിരിക്കുന്നു ഷാവലി. വിവാഹ ആവശ്യങ്ങൾക്ക് സ്ത്രീകൾക്ക് അണിഞ്ഞൊരുങ്ങുവാനായി എല്ലാ തരത്തിലുമുള്ള ലെഹങ്ക മെറ്റീരിയലുകൾ, സാരി സെക്ഷൻസ്, ട്രെൻഡി കളക്ഷൻസ്, ടോപ്പുകൾ, കുർത്തകൾ, മിഡികൾ, ടോപ്പുകൾ, ലേഡീസ് ജീൻസ്, ലെഗിൻസുകൾ, ജഗിൻസുകൾ, ഷോളുകൾ, പലാസോ പാന്റുകൾ, പ്രമുഖ കമ്പനികളുടെ ഇന്നർ വെയറുകൾ എന്നിവ യഥേഷ്ടം തെരഞ്ഞെടുക്കാം. ഉദ്ഘാടന ദിവസം എത്തിയവർക്ക് ഓരോ 2500 രൂപ പർച്ചേസുകൾക്കുമൊപ്പം 500 രൂപയുടെ പർച്ചേസ് കൂപ്പണുകളും നൽകി. ഇത്രയും കാലം നൽകിയ സഹകരണത്തിനും മുന്നോട്ടുള്ള യാത്രയിൽ ഊർജമായി ഒപ്പം ചേരുന്നതിനും ഓണർ ജമാൽ, ഭാര്യ ഫൗസിയ എന്നിവർ ജനങ്ങളോട് നന്ദി അറിയിച്ചു.
നമ്മൾ കഴിഞ്ഞ 20 വർഷമായിട്ട് കോതമംഗലത്ത് കൂനൻ മാർക്കറ്റിൽ പ്രവർത്തിച്ചു വരുന്നതാണ്. അപ്പോൾ നമ്മൾ പുതിയ ഷോറൂമിലേക്ക് മാറി ഇന്ന് ഉദ്ഘാടനം ഇരിക്കുകയാണ്. പുതിയ ഷോറൂമിൽ നമ്മൾ കുറച്ച് റെഡിമെയ്ഡ് ഡ്രസ്സുകൾക്കെല്ലാം കുറച്ചുകൂടി വിശാലമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാർക്കിങ്, നമുക്ക് മെയിൻ കസ്റ്റമറുടെ മെയിൻ ഒരു പരാതി പാർക്കിംഗ് ഇല്ല എന്നുള്ളതായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയാണ് നമ്മൾ പുതിയ ഷോറൂം ഓപ്പൺ ചെയ്തിരിക്കുന്നത്. പുതിയ ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മൾ ഒരു 2500 രൂപയുടെ പർച്ചേസിനും ഒരു 500 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും പുതിയ കളക്ഷനുകൾ കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മളെന്നും പുതിയ പുതിയ കളക്ഷനുകളാണ് നമ്മൾ നമ്മുടെ ഷോപ്പുകളിലൂടെ എത്തിക്കുന്നത്. നമ്മളുടെ പർച്ചേസ് എന്ന് പറയുന്നത് വളരെ ഒരു ടാസ്ക്കാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച് പുതിയ പുതിയ ട്രെൻഡുകൾ മനസ്സിലാക്കിയാണ് സാധനങ്ങൾ എത്തിക്കുന്നത്. അതിൻ്റെ ഒരു സപ്പോർട്ട് എല്ലാവരുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നല്ല സഹകരണങ്ങളും സപ്പോർട്ടും എല്ലാവരുടെയും ഭാഗത്തുനിന്ന് അഭ്യർത്ഥിച്ചു.
ഷാവലിയുടെ സേവനങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ 9447581690 എന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാകും. MEDIA60 Kothamangalam.